എന്താ പറ്റി?
എന്തെങ്കിലും പറ്റുന്നതിന് മുമ്പ് ഞാൻ രക്ഷപ്പെട്ടു.
മാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
പ്രധാനമന്ത്രി.
സത്യം പറയാം.
ബ്രഷ് മാറ്റി ഉപയോഗിച്ചിട്ടുണ്ടോ?
വേഗം പറ.
ആ, ഞാൻ അമ്മയുടെ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതിനൊരു നാണമില്ലേ?
അറിയാതെ ഉപയോഗിച്ചതാണോ?
അല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ.
സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാ.
കൃഷ്ണ, ഇങ്ങനെയാ പല തറവാടുകളും നശിച്ചത്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
അറിഞ്ഞുകൊണ്ട്.
നല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതി.
ഞാൻ കേക്കട്ടെ.
സിനിമയിൽ ആരെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഇവന്മാർക്ക് പ്രായത്തെക്കുറിച്ചെങ്കിലും ഒരു ബോധം വേണ്ടേ? വൃത്തികെട്ടവന്മാര്.
ഉണ്ട്. പേര് പറയാൻ പറ്റുമോ ആരാണ്?
അയ്യോ,
എന്നാ പിന്നെ കുടുംബ പേരും അഡ്രസ്സും റേഷൻ കാർഡ് നമ്പറും ഒക്കെ കൊടുക്കാറുന്നില്ലേ?
എന്താണോ അത്? അങ്ങോട്ട് എന്നോടുള്ള, അങ്ങോട്ടെന്ന് പറയാൻ പറ്റില്ല, ആ ടീംസ് എന്നോടുള്ള വിശ്വാസത്തിൽ പറഞ്ഞതാണ്.
ഇനി ചിലപ്പോ അവിടെ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ പറയാൻ പറ്റൂലേ?
അത് ഞാൻ ഒരിക്കലും, അവരൊരു കാര്യം ചോദിച്ചു, മാന്യമായിട്ട് നോ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
Everything happen so fast, അല്ലേ?
അതെ അതെ.
When was your first kiss?
70.
എന്തിന്റെ ക്രിമികടിയാ ഇതൊക്കെ? അന്നമ്മയുടെ ഒരു തമാശയല്ലയോ എന്റെ മറി.
എനിക്കവളെ സംശയമുണ്ട്. വിളഞ്ഞ വിത്താവും. അത് കറക്റ്റ്.
70. ആരെയാണെന്ന് പറയാമോ?
Life line.
ആരെയാണെന്ന് പറയാമോ?
ചളമായെന്നാ തോന്നുന്നു.
ബോയ് ഫ്രണ്ടിന്.
നീ
നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
ചെറുപ്പം മുതൽ അവൾക്ക് ഒറ്റ ഭ്രാന്തേ ഉള്ളൂ, അത് നീയാണടാ.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
തലയടിച്ചു വീണപ്പോ ബോധം പോയതാ.
First kiss?
70.
വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
വേണ്ട, പറഞ്ഞോളൂ.
നിങ്ങൾ വെറുതെ തല പിടിക്കല്ലേ?
അല്ലേ?
അതെ.
ആണോ?
എടോ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കേ.
ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ, ബോയ്സിനെ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് എങ്ങോട്ടാണ്?
പിന്നെ അങ്ങോട്ട് ഏത് മാഷാണ് നിന്നെ പഠിപ്പിച്ചത്?
ഡ്രസ്സിങ്.
നല്ല കുട്ടി.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പില.
അച്ഛന്റെ അലവിലാതെ ചെറ്റകള്, പെട്ടി പട്ടികള്.
ശരീരഭാഗം പറഞ്ഞ.
അയ്യേ, അതൊക്കെ മോശമല്ലേ?
കണ്ണ്.
ഞാൻ വിട്ടോട്ടെ മാഷെ.
തൽപരകശിയല്ല.
നിർത്തിപ്പോടാ.
വളരെ ക്രാന്തദർശിയും പ്രായത്തിൽ കവിഞ്ഞ അറിവും പക്വതയും സ്കൂളിൽ അവന്റെ ഇമേജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഇതിലേക്ക് ചെക്കൻ എന്തൊക്കെയാ പഠിച്ചു വെച്ചേക്കുന്നത് കണ്ടില്ലേ?
നൃത്തം ചവിട്ടുമ്പോൾ മാത്രമാണ് തുളസിയുടെ ആനന്ദം. അല്പസമയം കൂടി എനിക്ക് തരണം.
Take your own time. പെട്ടെന്ന് വേണം.
കതകും ജനലും എല്ലാം അടച്ചിട്ടുണ്ട്, ഓടിപ്പോകാതിരിക്കാനാ.
നന്നായി, എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നില്ലേ?
ആ ടീച്ചർ പഠിപ്പിച്ചൊരു കലാശ ഓർമ്മ വരുന്നുണ്ട്, ആടട്ടെ.
ആടിക്കോളൂ, നേരം വെളുക്കണ വരെ ആടിക്കോളൂ.
മൊബൈൽ ഫോൺ തിരിച്ചു തരാട്ടോ, don't worry.
രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ അർഹനായ DSP മഹാദേവന്റെയും രാജലക്ഷ്മിയുടെയും മകനാണ് വിഷ്ണുദത്ത്.
രണ്ടുപേരും കട്ടക്കട്ടക്കാണ്, അതുകൊണ്ട് ആരും ഇല്ലാണ്ടായി പോകുന്നൊരിതില്ല. ഇവിടെ നിന്ന് ഒരെണ്ണം കൊടുക്കുമ്പോൾ അവിടുന്ന് ബാലൻസ് ആയിട്ട് വേറെ വരുന്നുണ്ട്.
ഉയർന്ന വിദ്യാഭ്യാസം നൽകി ഭാവിയിൽ നമ്മുടെ മകൻ സമൂഹത്തിനും രാഷ്ട്രത്തിനും സൽപ്പേരും അഭിവൃദ്ധിയും സൃഷ്ടിച്ച് ഒരു മഹാനായ വ്യക്തിയായി തീരണമെന്നാണ് എന്റെ ആഗ്രഹം.
അയ്യോ,
അതിന് ഇയാളെന്തിനാ ഞെട്ടുന്നത്?
ഞെട്ടാൻ പിന്നെ വേറെ കൂലിക്ക് ആളെ വിളിക്കണം.
പണക്കൊഴുപ്പിന്റെയും സ്വാധീനത്തിന്റെയും മറവിൽ അധികാരം ദുർവിനിയോഗം ചെയ്ത് അവസാനം മാതാപിതാക്കളെ തീരാ ദുഃഖത്തിലാക്കുന്ന മക്കളും ഈ സമൂഹത്തിലുണ്ട്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
കാലചക്രത്തിലെ തിരച്ചിലിൽ വൃദ്ധസദനം എന്ന തടവറയിൽ ജീവത്യാഗം സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ദൈവങ്ങളോട് പ്രാർത്ഥിക്കാം.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഇന്ന് DAG ആയി ചാർജ് എടുക്കേണ്ട ദിവസമാണ്. സെലിബ്രേഷൻ കഴിഞ്ഞു വരുമ്പോൾ ഞാൻ എന്റെ പ്രിയതമയ്ക്ക് എന്ത് കോംപ്ലിമെന്റ് ആണ് കൊണ്ടുവരേണ്ടത്?
രണ്ട് ബോണ്ട, ഒരു സവാളവട, ഒരു സുഖിയൻ.
സീതേ, സീതേ,
സീതേ, സീതേ.
ചിരിക്കുകയാണോ കരയുകയാണോ?
അയ്യോ എന്റെ പൊന്നുമോളെ, നീ അച്ഛനോട് ഈ കൊലച്ചതി ചെയ്തല്ലോടി പൊന്നുമോളെ.
ഇവർക്ക് രണ്ടു പേർക്കും ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് ഇവര് മണ്ടന്മാരായത്.
മരിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
വിഷ്ണു, വിഷ്ണു,
ഇത് കടിക്കോ?
ആ, ചെലപ്പോ.
ചേട്ടന്റെ പേര് പപ്പർന്ന, എന്റെ പേരും പപ്പർന്ന, സെയിം പിച്ച്.
ഞാൻ ഇനി നിന്റെ പപ്പയല്ല, നീ ഇപ്പോൾ ഒരു കൊലയാളിയാണ്.
പറഞ്ഞു പറയിച്ചാണെന്ന് പറയത്തേ ഇല്ല.
പാവം മെന്റൽ ഡിസീസ് ആയി.
ഞാനാരെയും കൊന്നിട്ടില്ല, കൊലയാളിയുമല്ല.
നിന്നെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന സീത എന്ന ഒരു സാധു പെൺകുട്ടിയെ നീയും നിന്റെ കൂട്ടുകാരും ചേർന്ന് മയക്കുമരുന്നിന്റെ ലഹരിയിൽ ആ പനിനീർ പൂവിനെ പിച്ചി ചിന്തി, ആ പനിനീർ പൂവിനെ പിച്ചി ചിന്തി.
വയലാർ എഴുതുമോ ഇതുപോലെ?
സൽസ്വഭാവിയും മിടുക്കിയുമായിരുന്ന സീത എന്ന പെൺകുട്ടി കെട്ടിത്തൂങ്ങി മരിച്ചു.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നത് കരുതിയാ മതി.
അവളുടെ ദേഹത്ത് കടിയേറ്റ പാടുകളും നഖക്ഷതങ്ങളും ഉണ്ടായിരുന്നു.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
അതിൽ എന്റെ മകനാണ് ഒന്നാം പ്രതി എന്ന് ഓർക്കുമ്പോൾ എത്ര ലജ്ജാവഹം, എത്ര ലജ്ജാവഹം.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
DIG charge എടുക്കേണ്ട ഇന്ന് എന്റെ മകൻ പപ്പയ്ക്ക് സമ്മാനിച്ച രാഷ്ട്ര പതക്കം യുവജനതയെ അനീതികളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും അകറ്റി ഒരു ലഹരി വിഷവിമുക്ത ഭാരതം സൃഷ്ടിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസറാണ് ഞാൻ.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
പ്രപഞ്ച നിയമങ്ങളെ കാറ്റിൽ പറത്തി സൃഷ്ടിവിരുദ്ധമായി പ്രവർത്തിച്ച നിന്നെ പോലുള്ള വിഷവിത്തുകൾ ഇനി ഈ പുണ്യഭൂമിയിൽ ജീവിച്ചിരിക്കുവാൻ പാടില്ല.
ചിരിക്കരുതേ.
നിൽക്കവിടെ, എന്തുണ്ടായെന്ന് അമ്മയ്ക്കറിയണം, അല്ലാതെ വിടില്ല നിന്നെ ഇവിടെ.
എന്നെ വിട്, വിടാനാ പറഞ്ഞേ.
എടാ
തൊട്ടു പോകണേ.
പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
എനിക്ക് നാണമില്ലേ കുഞ്ഞപ്പ? നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
ഉളുപ്പ്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ.
അയ്യോ വേണ്ട, മോനെ.
ചത്ത് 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 ചത്ത്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ, തലയടിച്ചു വീണപ്പോ ബോധം പോയതാ.
ചേട്ടാ.
ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അയ്യോ സദാ.
പീസോ?
നാടകത്തിനുള്ള സമയമായി.
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.
ചേച്ചി വേറെ മൂടില്ല.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഭവാനിയെ കുലകൾക്കിടയിലേക്ക് വരുമോ?
ഓ, എന്നെ അങ്ങോട്ട് കൊല്ലടി, കൊല്ല്.
ഭൂമിയിലെ സ്വർഗത്തിൽ മാതൃകാ ദമ്പതികളായി ജീവിച്ച നമുക്ക് ഈ ഗതികേട് വരുത്തിയത് മകന്റെ ചീത്ത കൂട്ടുകെട്ടാണ്.
നിന്നെ നേരെ ചൊവ്വെന്ന് കണ്ടോട്ടെ, ഇനി ഇതുപോലെ കാണാൻ പറ്റിയില്ലെങ്കിലോ?
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
കൊള്ളാം, ഈരാം പേച്ചിക്ക് മരപ്പട്ടിക്കൂട്ട്.
മതി മതി, കുറെ നേരമല്ലോ തുടങ്ങിയിട്ട്.
ഇനിയുണ്ട്, കാണിച്ചു തരാം.
പാട്ട് നിർത്ത്.
നീ എഞ്ചിന്റെ ക്യാബിനടുത്തേക്ക് പോ. അവിടെ ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് പോയാ.
ആ വന്നല്ലോ അടുത്ത വനമാല.
എങ്ങനെയെങ്കിലും ഉള്ളിൽ കടന്ന് എമർജൻസി ബ്രേക്ക് വലിക്ക്.
അല്ല, ഇതാര്? എന്റെ കൃഷ്ണന്റെ രുക്മണി ദേവിയോ?
നിന്റെ കയ്യിൽ 742 പേരാണ് ജീവനാ ഉള്ളത്. വേഗം വേഗം.
ഞാൻ തീർച്ചയായിട്ടും അത് ചെയ്യും.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
അത് വെച്ചടിക്കല്ലേ, അത് വാക്കിട്ടോക്കിയാ പൊട്ടും.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
നശിപ്പിച്ച്.
ഒരെണ്ണം തന്നാണ്ടല്ലോ. പോവാതെ.
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ.
വേഗം വാ, വേഗം വാ, ഇങ്ങോട്ട് വാ. അറിയാം, നീ വേഗം ഇങ്ങോട്ട് വാ.
ഓവറാക്കോ? ആക്കാന്ന് പറഞ്ഞില്ലേ? ഓവറാക്കരുത്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ. എന്തോ കുഴപ്പമുണ്ടല്ലോ.
പറടാ പുല്ലേ.
പച്ച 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 പച്ച. Liver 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 black liver black. അയ്യോ സോറി സാറേ.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അത്തല പിത്തല തവളാച്ചി തിക്കുമറിക്കണ കോലാക്കോ മറിയം വന്ന് വിളിക്കൂതി.
എന്റെ ഈശ്വരൻ, എന്നെ അങ്ങ് കൊല്ല്.
Come on come on come on come on.
വലിക്ക് വലിക്ക്, മുഴുവൻ ശക്തി കൊടുത്ത് വലിക്ക്, വേഗം ആവട്ടെ.
Come on come on come.
നന്നായിട്ടുണ്ട്. ഈ കോപ്രായം കാണിക്കാനാണോ വിളിച്ചു വരുത്തിയത്?
അയ്യോടാ, ഭയങ്കര ഫീലിങ്സ് ആയി പോയി.
ഇവള് നശിപ്പിക്കും.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. Come on come on come on come on come on.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ. പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്.
Come on come on come on come on come on.
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും.
ISRO rocket വല്ലതൊക്കെ പോകണ്ടോ? എന്തോത്തിനാ ഇതിനെയൊക്കെ അതി കയറ്റി വിടറാ? ഇതിനൊന്നും ഭൂമിക്ക് ഇറങ്ങിട്ടില്ല. ഇവനെയൊക്കെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് വേണം അവിടെ ചെന്ന് സൂര്യനെ ഡാർ കടുപ്പിച്ച് പകലെന്ന് പറഞ്ഞ പ്രതിഭാസം തന്നെ ഇല്ലാണ്ടാവാൻ.
നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
പിന്നെ
ഞാൻ പോയിട്ട് വരട്ടെ അളിയാ.
ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.